പുതിയ വിശേഷങ്ങൾ എന്താ എൻ്റെതായിട്ട് പുതിയ വിശേഷങ്ങൾ ഒന്നും ഇല്ല ബിഗ് ബോസിൽ പൊളിച്ച് ഹാപ്പി ആയിട്ട് പോകും യാത്രകൾ പോയി ഞാൻ ബിഗ് ബോസിൽ ഉള്ള സമയത്തും പറയിട്ടുണ്ടായിരുന്നു എനിക്ക് യാത്രകൾ ഭയങ്കര ഇഷ്ടമാണ് യാത്രകളൊക്കെ പോവാൻ പറ്റി കൊറേ ഫോട്ടോഷൂട്ട് ഒക്കെ ചെയ്തു അതൊക്കെ തന്നെയാണ് പുതിയ വിശേഷങ്ങൾ ഞാൻ ബിഗ് ബോസിലായിരുന്ന സമയത്തും എനിക്ക് ഏറ്റവും വൈബ് തോന്നിയ ഏറ്റവും ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് തോന്നിയ ഒരാളാണ് സിജോ ചേട്ടൻ ഞാൻ ഞങ്ങളുടെ ഒരു ടീം അവിടെ കൂടുതലും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട് ഭയങ്കര എപ്പോഴും ഹൈലൈറ്റ് ആയിട്ടുള്ളത് ടീം നെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഞങ്ങളൊരു പോസ്റ്റ് ടീം നെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അതിന്റെ താഴെ വന്നിട്ട് കമന്റ്സ് ഒക്കെ ചെയ്യാറുണ്ട് അപ്പൊ ടീം നെസ്റ്റിൽ ഞാനും സിജോ ചേട്ടനും ഗബ്രി അർജുനായിരുന്നു അപ്പൊ ആ നാലുപേരുടെ കോമ്പോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു അപ്പൊ അന്ന് മുതലേ തുടങ്ങി നടക്കുന്നത് പിന്നെ എല്ലാവരും ഞങ്ങൾ അവിടെ ഡിപ്പോസിൽ ആയിരുന്ന സമയത്ത് എപ്പോഴും ഓർക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് ഞങ്ങൾ ഇങ്ങനെ ഓരോന്ന് കട്ട് കഴിക്കണത്

സ്റ്റേജിൽ നിന്ന് മാപ്പ് കണ്ടായിരുന്നു അല്ല എന്താ എന്താറിയോ ഞാന് ബിഗ് ബോസിൽ പോകുന്നതിനും മുന്നേ ഒരുപാട് വർഷമായിട്ട് എനിക്ക് പരിചയമുള്ള ഒരാളാണ് സിബിൻ ചേട്ടൻ അപ്പൊ ആ ഒരു സൗഹൃദത്തിൽ ഉണ്ടായിട്ട് അതിനകത്ത് പോയ സമയത്തും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അവിടെ നിങ്ങൾ ഇങ്ങനെ വന്ന സമയം മുതല് നിങ്ങൾക്കറിയാം എല്ലാവരുടെ മനസ്സിലൊരു സ്ഥാനം ഉണ്ടാക്കാൻ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു സിബിൻ ചേട്ടൻ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളായിരുന്നു അപ്പൊ അങ്ങനെ ഒരാൾ പെട്ടെന്ന് പോയപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം ഞാൻ ആദ്യമായിട്ട് കാണുന്നത് എനിക്ക് അടുത്ത് ഭയങ്കര ലൈക് നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന നല്ലൊരു അങ്ങനത്തെ ആൾക്കാരുടെ അടുത്തൊരു റെസ്പെക്ട് ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ടായിരിക്കും ഭയങ്കര ഭയങ്കര റെസ്പെക്റ്റ് ആയിരുന്നു എനിക്ക് മനസ്സിലായിട്ട് അടുത്ത് പക്ഷെ പുറത്തിറങ്ങിയിട്ട് ഞാൻ ആദ്യം കാണുന്ന ന്യൂസ് ഒന്നാമത് നിങ്ങൾക്ക് എല്ലാവർക്കും പോലെ ഞാൻ പുറത്തിറങ്ങിയത് എന്റെ വണ്ടർ അടിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത് അപ്പൊ എന്നെ ഏറ്റവും എനിക്ക് വിഷമിപ്പിച്ച ന്യൂസുകളിൽ ഒന്ന് സിബിൻ ചേട്ടൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു

ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു പിന്നെ അത് നമ്മളൊരു പോസ്റ്റ് ഇട്ടാലും അതിനിടയിൽ ഇപ്പൊ സ്വാഭാവികമായിട്ടും ഓപ്പോസിറ്റ് നിൽക്കുന്ന നമ്മുടെ കണ്ടസ്റ്റൻസിന്റെ ആൾക്കാർ നമുക്കെതിരെ വേറെ നെഗറ്റീവ് ആയിട്ടുള്ള കമന്സും കാര്യങ്ങളൊക്കെ ഇടും അപ്പൊ ഇത് അതിനൊരു വടിയായ പോലെ എനിക്ക് തോന്നി നമ്മൾ അടിക്കാൻ ഒരു വടി കൊടുത്ത പോലെ എന്തോ ദേഷ്യത്തിനെ പുറത്ത് പറഞ്ഞതാണ് പക്ഷേ നമ്മളെല്ലാം ഇപ്പൊ മഴക്കൊന്നും ഇല്ല പക്ഷെ അന്ന് വിഷമം തോന്നി അത് കൂടി പുറത്തിറങ്ങി വിളിച്ചു പേഴ്സണലി വിളിച്ചു സോറി പറഞ്ഞു ഇപ്പോഴും അത് ക്ലിയർ ചെയ്തുപോലെ സന്തോഷം പിന്നെ സിജോ ചേട്ടൻ ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും വിശേഷങ്ങൾ വരുമ്പോൾ എല്ലാരും കാണാൻ പറ്റുന്നത് അത് ശരിക്കും നമ്മൾ പണ്ട് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് വീണ്ടും ഒരു ഗെറ്റ് മുതലൊക്കെ വെക്കുമ്പോൾ എല്ലാവരും മീറ്റ് ചെയ്യുക ആ ഒരു ഫീലാണ് അങ്ങനെ എല്ലാവരും കാണാൻ പറ്റും എല്ലാവരും മീറ്റ് ചെയ്യും ഭയങ്കര രസമായിരുന്നു ഋഷീന്റെ കല്യാണത്തിന് ഓൾമോസ്റ്റ് എല്ലാരെ കണ്ടു ജിൻഡോ ചേട്ടനൊന്നും വന്നിട്ടില്ലെന്ന് തോന്നുന്നു ും അർജുനൊന്നും വന്നിട്ടില്ല തോന്നുന്നു ബാക്കി എല്ലാവരെയും കണ്ടു കണ്ടു ആൾക്കാരെ മീറ്റ് ചെയ്തു സീരിയലിൽ ഞാൻ ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല എനിക്ക് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമാണ് ഞാൻ വേണ്ടിട്ട് ഒന്ന് അറിയില്ല കിട്ടോ ഇല്ലോന്നും ഒന്ന് രണ്ടാം ദിവസം ഇങ്ങനെ ഏകദേശം ഒക്കെ ഇങ്ങനെ സംസാരിക്കേണ്ട സിനിമ ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല എല്ലാരും അയ്യോ അത് ഞാൻ ഇപ്പഴ ആളെ കണ്ടത് ഞാനൊരു ഇന്റർവ്യൂവിന് പോയിട്ടുണ്ടായി ഇന്റർവ്യൂവിന് പോയപ്പോ അല്ലെങ്കിൽ പോയി പോയിട്ടായി അപ്പൊ അവിടുത്തെ പിള്ളേരെടുത്ത് പിള്ളേർക്ക് കുറച്ച് ഈ പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞു നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്യണം അല്ലേ ഇപ്പൊ നിങ്ങൾ തന്നെ എത്ര മണിക്കൂറായിട്ട് ഇങ്ങനെ നിക്കണം അപ്പൊ നമുക്ക് ഒരു സെൽഫി എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കൈ കഴിക്കും നിങ്ങൾ എത്ര മണിക്കൂറോട് വിളിച്ചിരിക്കാം അതായത് അത്ര ഇഷ്ടപ്പെട്ട് ചെയ്യണുണ്ടോ അപ്പൊ ഇപ്പൊ മഴയാണെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് ഇപ്പൊ എനിക്ക് ഏറ്റവും സങ്കടം തോന്നി എന്താ അറിയോ ഏഹ് ഏതോ ഒരു മല ആർട്ടിസ്റ്റ് മരിച്ചിട്ട് ഞാൻ അവിടെ പോയപ്പോ ഈ ക്യാമറാമാൻ അത് കവർ ചെയ്തുകൊണ്ടിരിക്കുക ഈ ചാനലിനുള്ള ഒരാളത് കവർ ചെയ്തുകൊണ്ടിരിക്കാം പുള്ളിക്കാരൻ ആ ബോഡി കൊണ്ടുവന്നൊരു ആ ചേച്ചിയുടെ മോളെ വന്ന സമയത്ത് പുള്ളിക്കാരൻ കൂടെ കരയാ കാരണം നിങ്ങളും നിങ്ങൾക്ക് അത് കവർ ചെയ്തേ പറ്റൂ ഷൂട്ട് ചെയ്തേ പറ്റൂ പക്ഷെ എന്നാലും നിങ്ങൾ ആ ഇമോഷനിൽ നിൽക്കുന്ന ആൾക്കാരാണ് അപ്പൊ നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നമുക്കത് ഒരിക്കലും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല അത് ഞാൻ പിള്ളേരോട് പറഞ്ഞു അപ്പൊ യാളത് പോസ്റ്റ് ഇട്ടു അപ്സര എന്റെ അച്ഛൻ പോലീസായിരുന്നു പോലീസിൽ ഇരിക്കുമ്പോഴേ മരിക്കില്ല അപ്പൊ ഡൈഹാൻസിന് ഞാൻ അപ്ലിക്കേഷൻ കൊടുത്തു അത് ഗവൺമെന്റ് ഓർഡർ ആയി അപ്പൊ അത് മെൻഷൻ ചെയ്തു ഞാൻ അഭിനയൊന്നും നിർത്തിയിട്ടില്ല ഗവൺമെന്റ് ഓർഡർ ആയി സത്യസന്ധമായ കാര്യമാണ് ജോലിയിലേക്ക് കയറും ഇപ്പ ഇല്ല ഇപ്പൊ എന്തായാലും അഭിനയം കാര്യങ്ങളായിട്ട് എന്റെ മുന്നോട്ട് പോകണം ഭാവിയിൽ എപ്പോഴെങ്കിലും ജോലിക്ക് പോകും അപ്പൊ അതും ഇതേപോലെ ഒന്നും ഇല്ല അതൊന്നും ആയിട്ടില്ല ഞാൻ ഗവൺമെന്റ് ഓർഡർ ആയി ഇപ്പൊ ഇതുമായിട്ട് അറിയുന്ന ആൾക്കാർക്ക് അറിയാം ഒരു ഗവൺമെന്റ് ഓർഡർ ആയി പിന്നെ അതൊരു പി എസ് സിയിൽ ഒഴുകൂ എന്ന് അതിൽ കുറെ ഫയൽസ് കഴിഞ്ഞ് നമ്മുടെ ഇത് വരുമ്പോ മാത്രമേ അതിൽ കയറാൻ പറ്റുള്ളൂ എന്തായാലും ജോലി ഉറപ്പാണ് പക്ഷേ റീസന്റ് ആയിട്ട് എന്തായാലും ഇല്ല ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷം എല്ലാവരും ബിഗ് ബോസിനെ ആയിരിക്കും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് പറയാണ് പക്ഷെ ഇവിടെ വന്നപ്പോലും എല്ലാവരും ഇപ്പോഴും ജയന്തി ജയന്തി ജയന്തി